പുരാതന ഇന്ത്യൻ തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാജകീയ ഉപദേഷ്ടാവുമാണ് Chanakya. കാലാതീതമായ അദ്ദേഹത്തിൻ്റെ അറിവുകൾ ഉൾക്കൊള്ളുന്ന Chanakya neethi യിൽ നിന്നും മഹത്തായ വിജയം നേടുന്നതിനും മെച്ചപ്പെട്ട ജീവിതമുണ്ടാക്കിയെടുക്കാനും നാം അറിഞ്ഞിരിക്കേണ്ട Chanakya പഠിപ്പിക്കുന്ന അഞ്ച് പ്രധാന തത്വങ്ങൾ അല്ലെങ്കിൽ പാഠങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. വിദ്യാസമ്പന്നനായ ഒരാൾ എല്ലായിടത്തും ബഹുമാനിക്കപ്പെടുന്നു. വിദ്യാഭ്യാസം സൗന്ദര്യത്തെയും യുവത്വത്തെയും മറികടക്കുന്നു. അറിവ് നമ്മുടെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടാളിയാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ ആത്മവിശ്വാസത്തോടെയും കൃപയോടെയും മറികടക്കാൻ വിദ്യാഭ്യാസം നിങ്ങളെ സഹായിക്കുന്നതാണ്. ശാരീരിക രൂപം അല്ലെങ്കിൽ പ്രായം പോലുള്ള ക്ഷണികമായ ഗുണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാഭ്യാസം നിങ്ങൾക്ക് ബഹുമാനവും എണ്ണമറ്റ അവസരങ്ങളിലേക്കുള്ള വാതിലുകളും തുറന്നു നൽകുന്നു. അവസരങ്ങളും നിലനിൽക്കുന്നതുമായ കഴിവുകൾ നൽകുന്നു. ഒരു മനുഷ്യൻ്റെ പഠനം ആജീവനാന്തം തുടരുന്നതാണ്. അറിവ് സമ്പാദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തി വലിയ ഒരു നിക്ഷേപം ഉണ്ടാക്കിയെടുക്കുന്നതിന് തുല്യമാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി നൽകുന്നതാണ്. രണ്ട്, നിങ്ങൾ എന്തെങ്കിലും ജോലി ആരംഭിക്കുന്നതിന് മുൻപ് എല്ലായ്പ്പോഴും മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനാണത് ചെയ്യുന്നത്? അതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കാം? ഞാൻ വിജയിക്കുമോ? നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്തതിനു ശേഷം മാത്രമേ മുന്നോട്ടു പോകാവൂ. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനത്തിൻ്റെ മൂലക്കല്ലാണ് ആലോചന. ഏതൊരു ശ്രമവും ആരംഭിക്കുന്നതിന് മുൻപ് ആത്മപരിശോധന നടത്താൻ Chanakya നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ഉദ്ദേശങ്ങൾ വ്യക്തമാണെന്നും നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ടെന്നും നമ്മുടെ തന്ത്രങ്ങൾ മികച്ചതാകണമെന്നും ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ പരിശീലനം നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ മൂല്യങ്ങളുമായി സമന്വയിപ്പിക്കുന്നു. സൂക്ഷ്മമായ ആസൂത്രണവും ദീർഘവീക്ഷണവും വളർത്തിയെടുക്കുന്നതിലൂടെ നിങ്ങളുടെ വിജയസാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. മൂന്ന്, മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. നിങ്ങൾക്കത്രയും കാലം ജീവിച്ചിരിക്കാൻ കഴിയില്ല. ജ്ഞാനം പലപ്പോഴും അനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്നാൽ ജീവിതപാഠം നമ്മെ ചുറ്റുമുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനാണ് പറയുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകൾ നിരീക്ഷിച്ച് മനസ്സിലാക്കുന്നതിലൂടെ സമാനമായ അപകടങ്ങൾ മുൻകൂട്ടി ഒഴിവാക്കാനും അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് കഴിയും. ഇങ്ങനെ പഠിക്കുന്നതിലൂടെ നമ്മുടെ വളർച്ചയുടെ വേഗത കൂടും. ഒഴിവാക്കാവുന്ന തെറ്റുകൾ മുൻകൂട്ടി തിരിച്ചറിയാനും ഒഴിവാക്കാനും സാധിക്കും. നമ്മൾ ഇന്നനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതിനു മുൻപ് മറ്റു പലരും അനുഭവിച്ചിട്ടുണ്ട്.
അതിനെ അവർ മറികടന്നത് എങ്ങനെയെന്ന് അവരിൽ നിന്ന് പഠിച്ചാൽ നമുക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് എളുപ്പം മറികടക്കാവുന്നതേയുള്ളൂ. അതിനാൽ ചുറ്റുമുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. നാല്. ഭയം അടുത്തെത്തുമ്പോൾ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക. ഭയം എന്നത് പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും സാധ്യതകളെ സ്തംഭിപ്പിക്കുകയോ തളർത്തുകയോ ചെയ്യുന്ന ശക്തിയാണ്. നമ്മൾ നമ്മുടെ ഭയങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകാതെ അതിനെ നേരിടുകയാണ് ചെയ്യേണ്ടത്. ഭയം കാരണം ഒഴിഞ്ഞു മാറുമ്പോൾ അത് നമ്മളെ മേൽ ആധിപത്യം ചെലുത്തും. നമ്മുടെ ഉത്കണ്ഠകളെ ധൈര്യപൂർവ്വം സ്വീകരിക്കുന്നതിലൂടെ നാം അവയുടെ പിടി പൊളിച്ചു മാറ്റുകയും നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അഞ്ച്. പൂക്കളുടെ സുഗന്ധം കാറ്റിൻ്റെ ദിശയിൽ മാത്രമേ പരക്കൂ. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കും. നമ്മുടെ നല്ല ഉദ്ദേശത്തോടെയുള്ള നല്ല പ്രവൃത്തികൾക്ക് അതിരുകളില്ലാത്ത ഗുണങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത വിധത്തിൽ നാം ചെയ്ത നല്ല പ്രവൃത്തിയുടെ നന്മ നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്നോ പല സാഹചര്യങ്ങളിൽ നിന്നോ നമ്മളിലേക്ക് വന്നു ചേരും. ഇവിടെ നിങ്ങളുടെ നന്മയേറിയ പ്രവർത്തനങ്ങളെ Chanakya എടുത്തു കാണിക്കുന്നു. ധാർമ്മിക പെരുമാറ്റവും ദയയും നന്മയും നിങ്ങളിൽ നിന്നുണ്ടാകുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് അത് തരംഗങ്ങൾ സൃഷ്ടിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയുടെയും സമഗ്രതയുടെയും സന്തോഷത്തിൻ്റെയും പാരമ്പര്യം വളർത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chanakya ൻ്റെ ഈ വിജയമന്ത്രങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അത് നിങ്ങൾക്ക് ഒരു വഴികാട്ടി തന്നെയായിരിക്കും. നമുക്ക് വിദ്യാഭ്യാസം സ്വീകരിക്കാം, മനഃപൂർവ്വം ചിന്തിച്ച് മുൻകൈയെടുത്ത് പഠിക്കാം, ഭയങ്ങളെ നേരിട്ട് തുടങ്ങാം, അചഞ്ചലമായ നന്മയോടെ പ്രവർത്തിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഓരോ ദിവസവും ജീവിതത്തിൽ വളർച്ച കൈവരിക്കാം. ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.